Rahul Gandhi versus Narendramodi. Rahul Gandhi ജാതി സെൻസസ് വേണമെന്ന് പറയും, narendramodi യൂണിഫോം സിവിൽ കോഡ് വേണമെന്ന് പറയും. രാഹുൽ ഗാന്ധി ജാതികൾക്ക് എത്രമാത്രം റിസോഴ്സുകളുണ്ട്, അവരുടെ കയ്യിൽ എത്രമാത്രം കാര്യങ്ങൾ വേണമെന്ന് ചോദിക്കും. narendramodi നേരെ തിരിച്ച് കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും കാണാൻ പറയും. ജാതി സെൻസസ് versus uniform civil code, Rahul Gandhi versus Narendramodi. അതാണ് നമ്മൾ നോക്കുന്നത്. നമസ്കാരം. നമ്മുടെ നാട്ടിൽ ജാതി സെൻസസ് വേണം എന്ന നിലപാട് ശക്തമായി ഉയർത്തി രാഹുൽ ഗാന്ധി മുന്നേറുകയാണ്. മറുവശത്ത് സ്വാതന്ത്ര്യ ദിനത്തിലെ സ്പീച്ചിൽ പോലും റെഡ് ഫോർട്ടിൽ ശ്രീ narendramodi യൂണിഫോം സിവിൽ കോഡ് വേണം. നമ്മളിപ്പം പിന്തുടരുന്നത് ഒരു വർഗീയ സിവിൽ കോഡാണ്, പകരം യൂണിഫോം സിവിൽ കോഡ് വേണം എന്ന വാദഗതി ഉയർത്തി മുമ്പോട്ട് പോവുകയാണ്. ഇതിൽ രണ്ടിലും മഹാത്മാഗാന്ധിയുടെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. രാഹുൽ ഗാന്ധിയുടെയും നരേന്ദ്രമോദിയുടെയും നിലപാടുകൾ പഠിച്ച് ഈ വിഷയത്തിൽ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ നിലപാട് എന്താണ്? അതായത് ഇന്ത്യയിലെ രണ്ട് സ്പെക്ട്രംസ് ഉണ്ട്, രണ്ട് വശങ്ങളാണ് പൊതുവേ ഉള്ളത്. Centre left, left forces. Centre left ആണ് അല്ലെങ്കിൽ മധ്യ ഇടതാണ് നമ്മുടെ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇടതാണ് നമ്മുടെ CPI, CPM, app പോലെയുള്ള പ്രസ്ഥാനങ്ങൾ. അതായത് ഇടതെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, സ്വത്വത്തിന്റെ, ജാതിയുടെ, മതത്തിന്റെ കാര്യങ്ങൾക്കല്ല. സാമ്പത്തിക കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം, സാമ്പത്തിക പുനർവിതരണം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ പറയുന്നവരെയാണ് ഇടത് അല്ലെങ്കിൽ ലെഫ്റ്റ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. റൈറ്റ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സ്വത്വം, ജാതി, മതം, സംസ്കാരം, വംശം, വർണ്ണം, ചരിത്രം, ഐഡന്റിറ്റി കോർ ചെയ്യുന്ന പൊളിറ്റിക്സ്. സെന്റർ റൈറ്റ് ആണ് BJP, right ആണ് ബാക്കി ഇന്ത്യയിലെ പല വലതുപക്ഷ പാർട്ടികൾ, പഴയ സ്വതന്ത്ര പാർട്ടി അടക്കമുള്ള പലരും. ഇത് എക്കണോമിക്കലി സാമ്പത്തികമായ റൈറ്റ് ഉണ്ട്, കൾച്ചറൽ റൈറ്റും ഉണ്ട്. ഇതിൽ ലെഫ്റ്റ് വിങ്ങിന്റെ ശത്രു ബ്രാഹ്മണനാണ്, റൈറ്റ് വിങ്ങിന്റെ ശത്രു മുസ്ലിമാണ്. യഥാർത്ഥത്തിൽ ബ്രാഹ്മണരും മുസ്ലിമുകളും പാവങ്ങളാണ്. പക്ഷേ ലെഫ്റ്റ് വിങ് പറയുന്നത്, അല്ലെങ്കിൽ ലെഫ്റ്റ് നിൽക്കുന്ന ഫോഴ്സസ് പറയുന്നത് ബ്രാഹ്മണരെ ശത്രുക്കളാക്കി ബാക്കിയുള്ളവരെ ഒന്നിപ്പിക്കുക. റൈറ്റ് നിൽക്കുന്നവർ പറയുന്നത് മുസ്ലിങ്ങളെ ശത്രുക്കളാക്കി ബാക്കിയുള്ളവരെ ഒന്നിപ്പിക്കുക. അങ്ങനെയാണ് നമ്മുടെ യോഗി ആദിത്യനാഥ് പറയും 80 versus 20 ആണ് നമ്മുടെ പോരാട്ടം. 80 ഞങ്ങൾ രാജ്യസ്നേഹികളായ ഹിന്ദുക്കൾ, മറുവശത്ത് 20% രാജ്യദ്രോഹികളായ മുസ്ലിങ്ങൾ. ഇതാണ് നമ്മുടെ യോഗിജി പറയാതെ പറയുന്നതും ചിലപ്പം തുറന്നു പറയുന്നതും ഹിമന്ത് ബിശ്വാ ശർമ്മയെ പോലുള്ളവർ പച്ച കള്ളം ഉളുപ്പില്ലാതെ പറയുന്നത്. നേരെ മറുവശത്ത് ഇവർ പറയുന്നത്, നമ്മുടെ അഖിലേഷ് യാദവ്ജി അടക്കമുള്ളവർ പറയുന്നത്, അല്ലെങ്കിൽ ഉദയനിധി സ്റ്റാലിൻ, നമ്മുടെ സ്റ്റാലിന്റെ മകനൊക്കെ പറയുന്നത്, നിങ്ങൾ ഹിന്ദുക്കൾ സനാതനധർമ്മം, ഹിന്ദുമതം ഡെങ്കു, ക്യാൻസർ, മലേറിയയാണ്. നിങ്ങൾ 15, ഞങ്ങൾ 85. നിങ്ങൾ 15 എന്ന് പറഞ്ഞാൽ 15 സവർണ ഹിന്ദുക്കൾ, ഒരു 5% ബ്രാഹ്മണർ. ഞാനൊക്കെ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിലാണ്. ഒരു 5% ബ്രാഹ്മണർ, 10% സവർണ ഹിന്ദുക്കൾ, 15% ഒരു വശത്ത്. മറുഭാഗത്ത് ഞങ്ങൾ OBCകൾ, SC, ST, Dalit, മുസ്ലിം ന്യൂനപക്ഷങ്ങൾ എല്ലാം കൂടെ 85. ഈ ദ്വന്ദ്ത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രീയം പലപ്പോഴും നിലനിൽക്കുന്നത്. ഇതിനപ്പുറം ഒരു രാഷ്ട്രീയം നമുക്ക് വേണ്ടേ? അതായത് ജാതി സെൻസസ് അല്ലെങ്കിൽ ജാതി സെൻസസ് വേണമെന്ന് പറയുന്ന നിലപാട് ഉയർത്തുന്നത് BJPയുടെ കമണ്ടൽ രാഷ്ട്രീയം അഥവാ BJPയുടെ വർഗീയ രാഷ്ട്രീയം എന്ന് വിളിക്കുന്ന കാര്യത്തെ തടയിടാൻ ഒരു പ്രതിവിധിയാണ്. അതായത് ഹിന്ദുക്കളുടെ ഇടയിൽ ജാതി വിഭാഗങ്ങൾ ഉണ്ട് എന്ന ബോധ്യം കുറെ കൂടെ ആഴത്തിലുണ്ടാക്കാനും അവരുടെ ഇടയിൽ വ്യത്യസ്ത തരം വോട്ടിംഗ് പാറ്റേൺ ഉണ്ടാകാൻ. ഇതിനെ മറികടക്കാനാണ് BJPക്കാർ ലവ് ജിഹാദ് ഉണ്ട്, ലാൻഡ് ജിഹാദ് ഉണ്ട്, തുപ്പൽ ജിഹാദ് ഉണ്ട്, തുമ്മൽ ജിഹാദ് ഉണ്ട്, പിന്നെന്താ തുള്ളിമരുന്ന് ജിഹാദ് ഉണ്ട്, മുസ്ലിം ശത്രുവാണ്. മറുഭാഗത്ത് ഈ BJP ഇവർക്ക്, അതായത് മണ്ഡൽ രാഷ്ട്രീയം അല്ലെങ്കിൽ റിസർവേഷൻ രാഷ്ട്രീയം അല്ലെങ്കിൽ ജാതി രാഷ്ട്രീയം ഉയർത്തുകയും അതിൽ നിന്ന് OBC Hindu പിന്നോക്ക വോട്ടുകൾ പ്ലസ് മുസ്ലിം വോട്ടുകൾ, മുസ്ലിം യാദവ് വോട്ടുകൾ എന്നാണ് ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് ഇതിനെ പറയുന്നത്, MY access. അതിനോടൊപ്പം ബാക്കി പിന്നോക്കക്കാരെയും കൂടെ കൂട്ടുമ്പോൾ ഞങ്ങൾ ജയിക്കും എന്ന് പറയുന്നതാണ്. മഹാത്മാഗാന്ധിയുടെ ഈ രണ്ട് വിഷയത്തിലെയും നിലപാട് നോക്കാം. മഹാത്മാഗാന്ധി 1932 ഓഗസ്റ്റ് ഇതേ മാസമാണ് അന്ന് ബ്രിട്ടീഷുകാർ റാംസേ മക്ഡൊണാൾഡ് ഇന്ത്യയിൽ കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവരുന്നു. കമ്മ്യൂണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിലെ ദളിതർ, പിന്നോക്കക്കാർ വേറൊരു വോട്ടിംഗ് ബ്ലോക്കായിട്ട് മാറും. അവർ ദളിതർക്ക് മാത്രം വോട്ട് ചെയ്യും, ദളിതർ ദളിതർക്ക് വോട്ട് ചെയ്യും, ദളിതർക്ക് ദളിതർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ എന്ന നിലപാടാണ്. അതിനെതിരെ മരണം വരെ സത്യാഗ്രഹം പ്രഖ്യാപിച്ചതാണ് ഹിന്ദു ആക്ടിവിസ്റ്റായ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി പൂനെയിലെ യേർവാദ ജയിലിൽ താൻ മരിച്ചാലും ഹിന്ദുക്കളെ വിഭജിക്കാൻ അനുവദിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടെ പോരാടുകയുണ്ടായി. അതോടൊപ്പം ഇതേ ഹിന്ദു ആക്ടിവിസ്റ്റായ മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഗോഡ്സെ കൊല്ലുന്നതിന് മുമ്പ് ജീവിതത്തിലെ അവസാന അദ്ദേഹത്തിന്റെ സത്യാഗ്രഹം പാകിസ്ഥാനിൽ നിന്ന് വരുന്ന നമ്മുടെ പാകിസ്ഥാന് വേണ്ടി, അല്ലെങ്കിൽ പാകിസ്ഥാൻ 55 കോടി രൂപ കൊടുക്കണം, അത് ന്യായമായിരുന്നു, അത് മറ്റൊരു വിഷയമാണ്, നമുക്കത് കാണാം. പക്ഷേ പാകിസ്ഥാന് നമ്മൾ അന്യായം ചെയ്യരുതെന്നും അതോടൊപ്പം നമ്മുടെ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഹിന്ദുക്കളും സിഖുകാരും അവിടുത്തെ മുസ്ലിങ്ങളോടുള്ള ദേഷ്യം കാരണം നമ്മുടെ ഡൽഹിയിൽ, ഇന്ത്യയിലെ ഡൽഹിയിൽ 248ഓളം പള്ളികൾ കയ്യേറി, 248 മോസ്ക്സ് അവർ കയ്യേറുകയുണ്ടായി. അതിനെതിരെ മുസ്ലിങ്ങളുടെ ഒരുപാട് വീടുകളിൽ നിറക്കി വിട്ടു, മുസ്ലിങ്ങളെ ആക്രമിച്ചു. അപ്പോൾ അവസാന നിരാഹാര സത്യാഗ്രഹം മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു കയ്യിൽ ഹിന്ദു ഐക്യം, ഒരു കയ്യിൽ ഹിന്ദു മുസ്ലിം ഐക്യം ഒരുമിച്ച് ചേർത്താണ് മഹാത്മാഗാന്ധി മുന്നേറിയത്. ഇനി യൂണിഫോം സിവിൽ കോഡ് എന്താണ്, അതും കൂടെ അറിഞ്ഞിരിക്കണം. യൂണിഫോം സിവിൽ കോഡ് ഒരു തട്ടിപ്പാണ്. ആ തട്ടിപ്പ് എന്താണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അത് ഗുരുജി ഗോൾവൽക്കർ, RSSന്റെ ഏറ്റവും വലിയ സർസംഘ് ചാലക് പറയുന്നുണ്ട്, മുസ്ലിം ജനസംഖ്യ കൂടുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിൽ, മുസ്ലിം ജനസംഖ്യ, മുസ്ലിങ്ങൾക്ക് 4 കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികൾ കൂടുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിൽ ഞങ്ങളുടെ ഇടയിലെ, ഹിന്ദുക്കളുടെ ഇടയിലെ ചിലർ പറയുന്ന കള്ളമാണ്. അത് തന്നെയാണ് മോദിജി യൂണിഫോം സിവിൽ കോഡ് പറയുന്നത്. പുള്ളിക്ക് ഉള്ളിൻ്റെ ഉള്ളിലറിയാം അത് കള്ളമാണ്. കാര്യം നരേന്ദ്രമോദിജിയുടെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഏറ്റവും സ്വാധീനിച്ച 10 പേരിൽ സ്വാമി വിവേകാനന്ദനാണ് ഏറ്റവും ടോപ്പ്, മഹാത്മാഗാന്ധിയുണ്ട്. രണ്ടാമത് വരുന്നത് നമ്മുടെ ഗുരുജി ഗോൾവൽക്കറാണ്. ഗുരുജി ഗോൾവൽക്കർ 1970, അതും ഒരു ഓഗസ്റ്റ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഗുരുജി പറയുന്നുണ്ട്, ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന കള്ളത്തരമാണ്, ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ കൂടുന്നു എന്ന തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതാണ്, ഇതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോൾ ജാതി സെൻസസ് വരുമ്പോൾ അതിനെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് എതിർക്കും, യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുമ്പോൾ അതിനെ ജാതി സെൻസസ് കൊണ്ട് എതിർക്കും. ഇതിനപ്പുറം എല്ലാ ജാതികളും ഉണ്ട്, എല്ലാ മതങ്ങളും ഉണ്ട്. നമുക്ക് ഹാർമണിയോടുകൂടി, ഒരുമയോടുകൂടി, ഐക്യത്തോടുകൂടി ഒരുമിച്ച് ജീവിക്കണം. നമ്മളൊന്നല്ല, നമ്മൾ പലതാണ്. നമ്മൾക്കിടയിൽ വ്യത്യസ്ത ജാതികളുണ്ട്, മതങ്ങളുണ്ട്, ഭാഷകളുണ്ട്, വർഗങ്ങളുണ്ട്, വർണ്ണങ്ങളുണ്ട്, വംശങ്ങളുണ്ട്. പക്ഷേ ഈ വ്യത്യസ്ത ജാതികൾക്കും മതങ്ങൾക്കും സ്വത്വങ്ങൾക്കും ഇടയിൽ ഹാർമണി ഉണ്ടാകണം എന്ന മനോഹരമായ ആശയം. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ജാതി സെൻസസും നരേന്ദ്രമോദിയുടെ യൂണിഫോം സിവിൽ കോഡും അല്ല നമുക്ക് വേണ്ടത്. എല്ലാ ജാതികൾക്കും നീതി, അതോടൊപ്പം എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം. ഇത് രണ്ടും തമ്മിലുള്ള ഒരു ബാലൻസാണ്. ആ ബാലൻസിലേക്ക് എത്താൻ കഴിയട്ടെ. വളരെ സങ്കീർണമായ വിഷയമാണ്. കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ആകട്ടെ.
നിങ്ങളുടെ എല്ലാ കമന്റും ഞാൻ വായിക്കാറുണ്ട്.
എല്ലാത്തിനും ഒരുപക്ഷെ റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ ജനങ്ങളുടെ മനസ്സറിയാൻ, നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയാൻ എല്ലാ കമന്റും ഞാൻ വായിക്കാറുണ്ട്. സോ ദയവായി നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക, നിങ്ങളത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ആ രീതിയിലുള്ള എന്നോടുള്ള ഫീഡ്ബാക്ക് അല്ലെങ്കിൽ ഫീഡ് ഫോർവേഡ് കൂടുതൽ ക്വാളിറ്റി ഓഫ് കോണ്ടന്റ് ഡെലിവറി ചെയ്യാനും കൂടുതൽ സമയവും റിസോഴ്സസും ഇതിനുവേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യാനും എന്നെ പ്രേരിപ്പിക്കും. അതുകൊണ്ട് please help me with your likes, comments, dislikes, negative comments and subscribe. Jai Hind, Vande Mataram, Bharat Mata Ki Jai.